ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം ജിയോയുടെ സമ്മർ സർപ്രൈസ് ഓഫർ, അതുപോലെ തന്നെ ധൻ ധനാധൻ ഓഫർ എല്ലാം ഈ വരുന്ന പതിനഞ്ചാം തീയതി, ജൂലൈ മാസം പതിനഞ്ചാം തീയതി അവസാനിക്കും. ഇത് സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങൾ കാണുക. അതുവഴി നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഓഫർ അവസാനിക്കുന്ന ദിവസം ചെക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂടുതലായിട്ടുള്ള ഓഫറുകൾ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ വീഡിയോ പൂർണ്ണമായിട്ട് കാണാത്ത ചില ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇനിയും സംശയങ്ങൾ തീരാത്ത ആളുകളുണ്ട്. പല കൂട്ടുകാരും എനിക്ക് വാട്സാപ്പിലും അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയുടെ താഴെയും നമ്മളുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള tech malayali യിലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരുടെ പ്രശ്നം ഇതാണ്, അവർക്ക് ഇനി വരുന്ന മാസങ്ങളിൽ മുന്നൂറ്റി ഒമ്പതിനോ അഞ്ഞൂറ്റി ഒൻപതിനോ റീചാർജ് ചെയ്തിട്ട് നെറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം jio ഉപയോഗിക്കുന്ന പല ആളുകളും കുട്ടികളാണ്, സ്കൂളിലെല്ലാം പോകുന്ന കുട്ടികളാണ്. അവർക്കൊന്നും ഇത്തരത്തിൽ ഒരു മാസം അഞ്ഞൂറും മുന്നൂറും ചെലവാക്കിക്കൊണ്ട് റീചാർജ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് എങ്ങനെയാണ് ഇനിയും മൂന്ന് മാസത്തേക്ക് ജിയോയുടെ ഫ്രീ ഓഫറുകൾ ആസ്വദിക്കാൻ സാധിക്കുക എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇപ്പോഴുള്ള jio സിമ്മിനെ മറക്കുക. നിങ്ങളൊരു പുതിയ jio സിം ഉപയോഗിക്കുക. ഒരു പുതിയ jio സിം വാങ്ങിയ ശേഷം നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപതിന് റീചാർജ് ചെയ്ത് ഒരു പ്രൈം മെമ്പർ ആവുക. പ്രൈം മെമ്പർ ആയ ശേഷം നിങ്ങളുടെ ആദ്യ റീചാർജ് മുന്നൂറ്റി ഒൻപതിന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസേന ഒരു ജി ബി, ആ ഒരു ജി ബിക്ക് ശേഷം നൂറ്റി ഇരുപത്തെട്ട് കെ ബി പെർ സെക്കൻഡ് ആയിട്ട് unlimited data, unlimited free call, unlimited free S M S, അതുപോലെ തന്നെ റോമിംഗ് ചാർജുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് എൺപത്തിനാല് ദിവസത്തേക്ക്, മൂന്ന് മാസത്തേക്ക് മൂന്ന് ഇൻറ്റു ഇരുപത്തെട്ട് ദിവസം, അങ്ങനെ നിങ്ങൾക്ക് എൺപത്തിനാല് ദിവസത്തേക്ക് ആസ്വദിക്കാൻ സാധിക്കും. അഥവാ നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപതിന് റീചാർജ് ചെയ്ത ശേഷം അഞ്ഞൂറ്റി ഒൻപതിന് റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസേന രണ്ട് ജി ബി, അതിനുശേഷം നൂറ്റി ഇരുപത്തെട്ട് കെ ബി പെർ സെക്കൻഡിൽ അൺലിമിറ്റഡ് ഡാറ്റ, അതിനുശേഷം unlimited call, unlimited S M S, ഇവയെല്ലാം അടുത്ത എൺപത്തിനാല് ദിവസത്തേക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് അടുത്ത മൂന്ന് മാസത്തേക്ക് കൂടെ ഫ്രീ ഓഫറുകൾ ആസ്വദിക്കാൻ സാധിക്കുക. എന്തായാലും നിങ്ങൾ മുന്നൂറ്റി ഒൻപതിനോ അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഒൻപതിനോ റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് പുതിയ സിമ്മിന് മാത്രമായിട്ട് ലഭിക്കുന്ന ഓഫറുകളാണ്. അപ്പോൾ ഈ ഒരു മാർഗമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒപ്പം നിങ്ങൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ജിയോയുടെ ഓഫറുകളാണ്. ഒരു പക്ഷേ മുൻപ് ചെയ്ത പോലെ ഓഫറുകൾ അവസാനിക്കുന്ന സമയം നോക്കിയിട്ട് jio ചിലപ്പോൾ പുതിയ നല്ല ഏതെങ്കിലും ഓഫറുകൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്, ഇപ്പോൾ ധൻ ധനാധൻ ഓഫറും അതുപോലെ തന്നെ സമ്മർ സർപ്രൈസ് ഓഫറും ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത്തരം ഓഫറുകൾ നിങ്ങൾക്ക് ആ സമയത്ത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ജിയോയുമായി ബന്ധപ്പെട്ട ഓഫറുകൾ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വിവരം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.